പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നിലനിൽക്കണം. സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രത്യേക ക്യൂ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് അത് പടിഞ്ഞാറ് നടപ്പന്തലിലെത്തി. പടിഞ്ഞാറ് നടപ്പന്തലിലുള്ള പ്രത്യേക വഴിയിലൂടെ അകത്ത് പ്രവേശിച്ചാണ് ദർശനം. വടക്കേ പൂരപ്പറമ്പിൽ നിന്നുമാണ് പൊതു ജനറൽ ക്യൂ സമാരംഭിക്കുന്നത്. പൊതുവായ ക്യൂ സംവിധാനം പൂരപ്പറമ്പിൽ നിന്നും ആരംഭിക്കുന്നു. പൂരപ്പറമ്പിൽ നിന്നും ആരംഭിക്കുന്ന ക്യൂവിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് ഭഗവതിയെ തൊഴുത്, ശിവകോവിൽ തൊഴുത് തെക്കേ നടയിലൂടെ പുറത്തേക്ക് പോയി പ്രധാന കവാടമായ കിഴക്കേ നട.
ആ, ഇത് മതി. Okay okay. അമ്മേ ശരണം, ദേവി ശരണം, ശക്തി ശരണം. വളരെ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള വരവ്, വളരെ അപ്രതീക്ഷിതമായിട്ട് ആ, മ- ദേവി എന്നെ ഏറ്റവും ഫ്രണ്ടിൽ തുറക്കുമ്പോൾ ഏറ്റവും മുമ്പിലായിട്ട് എന്നെ കൊണ്ട് നിർത്തി. അതെങ്ങനെ ഞാൻ അവിടെ വന്നു ചേർന്നു എനിക്കറിയില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ദേവിയോടുള്ള എൻ- എൻ്റെ ഭക്തി കൊണ്ടായിരിക്കാം എന്നെ ദേവിയെ ഏറ്റവും ഫ്രണ്ടിൽ വാതിൽ തുറക്കുമ്പോൾ, നട തുറക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായി ഞാൻ ദേവിനെ കാണുന്നു, ദേവി എന്നെ കാണുന്നു. വലിയൊരു അനുഭവമാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിട്ട് തോന്നുന്നതാണ് മകം ചോറ്റാനിക്കര ഇതിലെ മകം തൊഴൽ. വളരെ സമ്പൂർണ്ണമായിട്ട് സന്തോഷമുണ്ട് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും, കേരളത്തിലെ ആൾക്കാർക്കും ലോകത്തിലെ ആൾക്കാർക്കും എല്ലാവർക്കും മംഗളങ്ങൾ നേരട്ടെ. അത്രയും പവർഫുള്ളാണ് ചോറ്റാനിക്കര ഭഗവതി. അമ്മേ ശരണം, ദേവി ശരണം.
ചേട്ടാ, ആദ്യമായിട്ടാണോ വരുന്നത് അതോ എല്ലാ തവണ?
അല്ല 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 എല്ലാ കൊല്ലമില്ല, ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് വർഷമായിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. സാധാരണ ഞാൻ അവിടെ വന്ന് തൊഴാറുണ്ട്. ആ, ചോറ്റാനിക്കര അമ്പലത്തിൽ ഇങ്ങനെ സാധാരണ വന്ന് തൊഴുന്ന ആളാണ്. പക്ഷേ ആ, ഒരു നാലഞ്ച് ദിവസം നാലഞ്ച് വർഷമായിട്ടുള്ള ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ വന്നത്. അതെനിക്ക് വലിയൊരു ഒരു തീരെ തീരെ പ്രതീക്ഷിതമല്ല, തീരെ പ്രതീക്ഷിതമല്ല. പക്ഷെ എന്തുകൊണ്ട് ഞാനങ്ങനെ എന്നെ തള്ളി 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 ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. അമ്മയായിരിക്കാം അങ്ങനെ കൊണ്ടുപോയത്. ഈ ഇത്രയും കാലത്തെ എൻ്റെ ജപമായിരിക്കാം, ഭക്തിയായിരിക്കാം. എല്ലാവർക്കും എൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ. ജയ് ഹിന്ദ്.